Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. യുകെയിൽ പണപ്പെരുപ്പ നിരക്ക് പ്രഖ്യാപിത ലക്ഷ്യമായ 2%-ത്തിൽ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം യുകെയിൽ 11% മുകളിലായിരുന്ന പണപ്പെരുപ്പ നിരക്ക് 2%-ത്തിലെത്തി. 3 വർഷത്തിനിടെ ആദ്യമായാണ് പണപ്പെരുപ്പ നിരക്ക് 2%-ത്തിൽ എത്തുന്നത്. കഴിഞ്ഞ മാസം 2.3% പണപ്പെരുപ്പ നിരക്കാണ് ഓഫീസ് ഓഫ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കിൽ 2% എത്തിയത്. പലിശ നിരക്ക് കുറയ്ക്കാൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ലക്ഷ്യമിട്ടിരുന്ന നിലയിലേക്ക് പണപ്പെരുപ്പ നിരക്ക് എത്തിച്ചേർന്നതിന്റെ ആശ്വാസത്തിലാണ് ബ്രിട്ടനിലെ വീട് ഉടമകളും വീട് വാങ്ങാൻ കാത്തിരിക്കുന്നവരും. പണപ്പെരുപ്പ നിരക്ക് സ്ഥിരമായി 2%-നടുത്ത് നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായാലേ പലിശ നിരക്കിൽ കുറവ് വരുത്താനാകൂ എന്ന നിലപാടിലായിരുന്നു ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. പണപ്പെരുപ്പത്തിലെ ഈ സ്ഥിരത ഉറപ്പുവരുത്തിയ ശേഷം വേനലിന്റെ മധ്യത്തിലോ അവസാനത്തിലോ പലിശ നിരക്കിൽ കുറവ് വരുത്തുമെന്നായിരുന്നു ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് സൂചന നൽകിയിരുന്നത്. തുടർച്ചയായി 2 മാസങ്ങളിൽ പണപ്പെരുപ്പ നിരക്ക് കുറയുകയും അത് 2%-ൽ എത്തുകയും ചെയ്ത സാഹചര്യത്തിൽ പലിശ കുറയ്ക്കുന്നതിൽ അനുകൂല തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഇന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. രാജ്യം തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിലായതിനാൽ ഇന്നത്തെ യോഗത്തിൽ തീരുമാനം ഉണ്ടാകുമോ എന്ന കാര്യം സംശയവുമാണ്. എങ്കിലും കണക്കുകളുടെ പിൻബലത്തിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തീരുമാനം എടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എങ്കിൽ അത് സർക്കാരിന് നേട്ടമായി മാറും. NHSനായി രാഷ്ട്രീയ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ. പൊതു തിരഞ്ഞെടുപ്പായിട്ടും പ്രധാന രാഷ്ട്രീയ പാർട്ടികളൊന്നും NHSനെ എങ്ങനെ മെച്ചപ്പെടുത്തും എന്നതിനെക്കുറിച്ച് ഇതുവരെ ബോധ്യപ്പെടുത്തുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടില്ലെന്ന് പ്രമുഖ ആരോഗ്യ വിദഗ്ധർ പറയുന്നു. അടുത്ത പാർലമെന്റിന്റെ അവസാനത്തോടെ ഇംഗ്ലണ്ടിൽ പ്രതിവർഷം 38 ബില്യൺ പൗണ്ടിന്റെ കുറവുണ്ടായതായി നിലവിലെ ചെലവ് പ്രവചനമനുസരിച്ച് ഹെൽത്ത് ഫൗണ്ടേഷൻ പറഞ്ഞു. NHS backlog പരിഹരിക്കുക, GP പരിചരണം മെച്ചപ്പെടുത്തുക, ആശുപത്രികളുടെ പുനർവികസനം തുടങ്ങിയ പദ്ധതികൾ അപകടത്തിലാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. NHSൽ എത്ര തുക നിക്ഷേപിക്കുമെന്ന് ലേബറോ കൺസർവേറ്റീവുകളോ പറഞ്ഞിട്ടില്ല. അതേസമയം ലിബറൽ ഡെമോക്രാറ്റുകളുടെ പ്രതിജ്ഞ ഹെൽത്ത് ഫൗണ്ടേഷൻ പറയുന്നതിലും കുറവാണ്. ഈ 3 പാർട്ടികളെ മാത്രമാണ് ആരോഗ്യ വിദഗ്ധർ അതിന്റെ വിശകലനത്തിനായി നോക്കിയത്. ട്രഷറിയുടെ പൊതുചെലവ് ഡയറക്ടറായിരുന്ന ഹെൽത്ത് ഫൗണ്ടേഷനിലെ ആരോഗ്യ സാമ്പത്തിക വിദഗ്ധയായ അനിത ചാൾസ്വർത്ത് പറഞ്ഞു, ആരോഗ്യ സേവനം പ്രതിസന്ധിയിലാണ്. എല്ലാ പ്രധാന രാഷ്ട്രീയ പാർട്ടികളും അത് പരിഹരിക്കണമെന്ന്. എന്നിട്ടും അവരുടെ പക്കലുള്ള ഫണ്ട് ഇതുവരെ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് മെച്ചപ്പെടുത്തലുകൾക്ക് ആവശ്യമായ നിലവാരത്തേക്കാൾ വളരെ കുറവാണ് എന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇംഗ്ലണ്ടിലും വെയിൽസിലും മദ്യം മയക്കുമരുന്ന് മരണങ്ങളിൽ വർധന. തിരിച്ചടിയായത് ലോക്ക്ഡൌൺ. ഇംഗ്ലണ്ടിലും വെയിൽസിലും മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചുള്ള മരണങ്ങൾ കുതിച്ചുയർന്നതായി ഔദ്യോഗിക കണക്കുകൾ. ഇത്തരം അമിത ഉപയോഗം മൂലം ഇംഗ്ലണ്ടിൽ 13,000 മരണങ്ങൾ അധികമായി നടന്നപ്പോൾ വെയിൽസിൽ 800 മരണങ്ങളാണ് 2022 അധികം രേഖപ്പെടുത്തിയത്.
മഹാമാരിക്ക് മുൻപുള്ള കണക്കുകളെ അപേക്ഷിച്ച് രണ്ട് കണക്കുകളും വലിയ വർധനവാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ആ ഘട്ടത്തിൽ യഥാക്രമം 10,511 മുതൽ 667 എന്ന നിലയിലായിരുന്നു അധിക മരണങ്ങൾ. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് ആരംഭിച്ച അമിത മദ്യപാനവും ഹെറോയിൻ, മറ്റ് പ്രിസ്ക്രിപ്ഷൻ മരുന്നുകൾ എന്നിവയുടെ അമിത ഉപയോഗവുമാണ് ബ്രിട്ടീഷുകാരുടെ ജീവൻ കവരുന്നതെന്ന് വിദഗ്ധർ കുറ്റപ്പെടുത്തുന്നു. ഇംഗ്ലണ്ടിലും വെയിൽസിലും 2022-ൽ നടന്ന അഞ്ചിലൊന്ന് മരണങ്ങളും തടയാവുന്നവയായിരുന്നുവെന്നാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ കണക്കുകൾ കാണിക്കുന്നത്. പൂർണ്ണമായ രേഖകൾ ലഭ്യമായ വർഷം കൂടിയാണിത്. 75 വയസ്സിൽ താഴെയുള്ളവരിൽ ഒഴിവാക്കാവുന്ന ചികിത്സിക്കാവുന്നതുമായ സംഭവങ്ങളെയാണ് ONS ഒഴിവാക്കാവുന്ന മരണങ്ങളിൽ ഉൾപ്പെടുത്തുന്നത്. കോവിഡ് ലോക്ക്ഡൌണുകളിൽ വീടുകളിൽ അടച്ചുപൂട്ടിയിരുന്ന ആളുകൾ അമിത മദ്യപാനത്തിലേക്ക് നീങ്ങിയത് പ്രശ്നത്തിന് പിന്നിലെ പ്രധാന ഘടകമാണെന്ന് യോർക്ക് യൂണിവേഴ്സിറ്റി അഡിക്ഷൻ വിദഗ്ധൻ ഇയാൻ ഹാമിൽട്ടൺ അഭിപ്രായപ്പെട്ടു. ഇനി നാട്ടിലെ വാർത്തകൾ. മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി $40,000 കൈമാറാൻ കേന്ദ്ര സർക്കാർ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ മോചനം പ്രാരംഭ ചർച്ചകൾക്കായി $40,000 കൈമാറാൻ കേന്ദ്ര സർക്കാർ അനുമതി. പ്രാരംഭ ചർച്ചകൾ നടത്താനുള്ള പണം ഇന്ത്യൻ എംബസി വഴി കൈമാറാൻ അനുമതി തേടി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയാണ് കേന്ദ്രത്തെ സമീപിച്ചത്. തുടർന്നാണ് കേന്ദ്ര സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചത്. പ്രാരംഭ ചർച്ചകൾ തുടങ്ങണമെങ്കിൽ $40,000 US ആദ്യം കൈമാറണമെന്നും അത് എംബസി വഴി ലഭിക്കാൻ അനുമതി നൽകണമെന്നുമായിരുന്നു പ്രേമകുമാരി ആവശ്യപ്പെട്ടത്. എംബസിയുടെ അക്കൗണ്ടിൽ പണമെത്തിയാൽ സനയിൽ പ്രേമകുമാരി നിർദ്ദേശിക്കുന്നവർക്ക് തുക കൈമാറാനുള്ള നടപടികൾ പൂർത്തിയാക്കാനും കേന്ദ്രം അനുമതി നൽകിയിരുന്നു. സനയിലെ ജയിലിലാണ് വർഷങ്ങളായി നിമിഷപ്രിയ ഉള്ളത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ പ്രേമകുമാരിയും ആക്ഷൻ കൗൺസിൽ അംഗം സാമുവൽ ജെറോമും യമനിലെ അദൈൻ നഗരത്തിലെത്തി നിമിഷപ്രിയയെ കണ്ടിരുന്നു. സനയിലെ എയർലൈൻ കമ്പനി CEO കൂടിയാണ് Save Nimisha Priya International Action Council അംഗമായ തമിഴ്നാട് സ്വദേശി സാമുവൽ ജെറോം. ബ്ലഡ് മണി നൽകി ഇരയുടെ കുടുംബവുമായി ഒത്തീർപ്പുണ്ടാക്കാനാണ് ശ്രമം. ബന്ധുക്കൾ മാപ്പ് നൽകിയാൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വഴിയൊരുങ്ങും. 2017-ൽ പാസ്പോർട്ട് തിരികെ എടുക്കാനായി യമൻ പൗരൻ തലാൽ അബ്ദോ മഹദിയെ ഉറക്കുമരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തിയെന്ന കേസിലാണ് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. സ്ഥിതി മെച്ചപ്പെടുന്ന മുറയ്ക്ക് DA കുടിശ്ശിക, മന്ത്രി ബാലഗോപാൽ. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും അർഹതപ്പെട്ട ക്ഷാമബത്തയും കുടിശ്ശികയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന മുറയ്ക്ക് അനുവദിക്കുമെന്ന് ധനമന്ത്രി KN Balagopal. ബജറ്റിൽ പ്രഖ്യാപിച്ച പ്രകാരം ഒരു ഗഡു ക്ഷാമബത്ത, ക്ഷാമാശ്വാസം, ഏപ്രിൽ ശമ്പളം പെൻഷനോടൊപ്പം അനുവദിച്ചിട്ടുണ്ട്. ആർജിത അവധി സറണ്ടർ അനുവദിക്കുന്നത് തടഞ്ഞിട്ടില്ല. കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിന്റെ ഭാഗമായി 2020-2021 മുതൽ നടപ്പ് സാമ്പത്തിക വർഷം വരെ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ് ചെയ്തതെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ സബ്മിഷന് മറുപടിയായി മന്ത്രി പറഞ്ഞു. സ്കൂൾ പ്രവൃത്തി ദിവസം 220 ആക്കണം, ആവശ്യവുമായി അധ്യാപക സംഘടനകൾ. സർക്കാർ പറയട്ടെ എന്ന് കോടതി. സ്കൂൾ പ്രവൃത്തി ദിവസം 220 ആക്കിയതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. അധ്യാപക സംഘടനാ പ്രതിനിധികൾ അടക്കമുള്ളവരാണ് കോടതിയെ സമീപിച്ചത്. പ്രവൃത്തി ദിവസങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചത് സർക്കാരിന്റെ നിയമപരമായ തീരുമാനം അല്ലേയെന്ന് കോടതി ഹർജിക്കാരോട് ആരാഞ്ഞു. സ്കൗട്ടും NSSും അടക്കമുള്ളവ ശനിയാഴ്ചകളിലാണ് പ്രവർത്തിക്കുന്നതെന്നും വർഷങ്ങളായുള്ള രീതിയാണ് മാറ്റിയതെന്നും ഹർജിക്കാർ അറിയിച്ചു. പ്രായോഗികമായി പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയില്ലേ എന്ന് ചോദിച്ച കോടതി സർക്കാരിന്റെ മറുപടിക്കായി ഹർജി ഒരാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റിവെച്ചു.
അമ്മ പ്രസിഡന്റായി വീണ്ടും മോഹൻലാൽ. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കടുത്ത മത്സരം. മലയാള താര സംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി നടൻ മോഹൻലാൽ വീണ്ടും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. പത്രികാ സമർപ്പണത്തിനുള്ള സമയം അവസാനിച്ചപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അമ്മ അധ്യക്ഷ സ്ഥാനത്ത് മോഹൻലാലിന് ഇത് മൂന്നാം ഊഴമാണ്. അതേസമയം അമ്മ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം നടക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. സിദ്ദിഖ്, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുക. ജഗദീഷ്, ജയൻ ചേർത്തല, മഞ്ജു പിള്ള എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ. 2 പതിറ്റാണ്ടിലധികമായി ജനറൽ സെക്രട്ടറി സ്ഥാനത്തുള്ള ഇടവേള ബാബു ഇത്തവണ ഭാരവാഹിയാകാൻ ഇല്ലെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ജൂൺ 30-നാണ് അമ്മയുടെ വാർഷിക ജനറൽ ബോഡിയും ഭാരവാഹി തെരഞ്ഞെടുപ്പും നടക്കുന്നത്. അന്ന് സ്ഥാനമൊഴിയുമെന്നാണ് ഇടവേള ബാബു തന്നെ പ്രതികരിച്ചത്. അധികാര ദുർവിനിയോഗം ചെയ്യാത്തയാൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമെന്നും ബാബു പറഞ്ഞിരുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. യൂറോ 2024 ടൂർണമെന്റിലെ ഏറ്റവും ഗ്ലാമറസ് ആയ മത്സരം ഇറ്റലി സ്പെയിൻ. യൂറോപ്യൻ ഫുട്ബോളിലെ രണ്ട് ഹെവി വെയ്റ്റുകൾ ഇന്ന് ഏറ്റുമുട്ടിയേക്കും. യൂറോയിലെ ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും ഗ്ലാമറസ് ആയ മത്സരം ഇറ്റലി വേഴ്സസ് സ്പെയിൻ. ഇരുവരും തങ്ങളുടെ ആദ്യ ഗ്രൂപ്പ് ബി മത്സരത്തിൽ വിജയിച്ചു. അതിനാൽ നിലവിലെ ചാമ്പ്യന്മാർക്കും മുൻ ലോക ചാമ്പ്യന്മാർക്കും നോക്കൌട്ട് സ്റ്റേജിൽ എത്തണമെങ്കിൽ ഒരു പോയിന്റ് മതിയാകും. നിലവിലെ ഫോം വെച്ച് സ്പെയിനിനാണ് മുൻതൂക്കമെങ്കിലും അവർക്കെതിരെ ഇറ്റലിയുടെ വിജയ റെക്കോർഡ് വളരെ മികച്ചതാണ്. എന്നാൽ കഴിഞ്ഞ തവണ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ ഇറ്റലിയെ മറികടന്ന് യൂറോ നേഷൻസ് ലീഗ് ഫൈനലിൽ എത്താൻ സ്പാനിഷ് ടീമിന് സാധിച്ചിരുന്നു. പുതിയ മാനേജറായ ഡേലാ ഫുയന്റെ സ്പാനിഷ് ടീമിൽ ഒരു പുതിയ ഫുട്ബോൾ വിപ്ലവത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. ടിക്കി ടാക്ക മറന്നുകൊണ്ട് പുതിയൊരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യൻ സമയം 12:30 മണിക്കാണ് മത്സരം നടക്കാൻ പോകുന്നത്. ക്രൊയേഷ്യയെ സമനിലയിൽ കുടുക്കി അൽബേനിയ. യൂറോ 2024 ഗ്രൂപ്പ് ബിയിൽ ക്രൊയേഷ്യയെ സമനിലയിൽ ഒതുക്കി അൽബേനിയ. ഇന്നലെ നടന്ന മത്സരത്തിൽ ഇരു ടീമുകളും 2 ഗോളുകൾ വീതം നേടിയാണ് പിരിഞ്ഞത്. ഹാംബർഗിലെ ഫോക്സ് പാർക്ക് സ്റ്റേഡിയത്തിൽ 11-ാം മിനിറ്റിൽ ക്രൊയേഷ്യക്കെതിരെ കാസിം ലാസി ഹെഡറിലൂടെ അൽബേനിയയെ 1-0 മുന്നിലെത്തിച്ചു. ജാസ്രസനി ഗോളിൽ അസിസ്റ്റ് ചെയ്തു. 74-ാം മിനിറ്റിൽ ആന്ദ്രേ ക്രൊമാരിച്ചിന്റെ ക്ലോസ് റേഞ്ച് ഫിനിഷിലാണ് ക്രൊയേഷ്യക്കാർ സമനില പിടിച്ചത്. 2 മിനിറ്റിന് ശേഷം ജാസുല സെൽഫ് ഗോൾ നേടിയതോടെ ക്രൊയേഷ്യ ലീഡ് നേടി. മത്സരം ക്രൊയേഷ്യ സ്വന്തമാക്കിയെന്ന കരുതി നിൽക്കെ അൽബേനിയയെ ജീവനോടെ നിലനിർത്താൻ ക്ലോസ് റേഞ്ചിൽ നിന്ന് അവസാന നിമിഷം സമനില ഗോൾ നേടി ജാസുല ടീമിനെ പരാജയത്തിൽ നിന്ന് രക്ഷിച്ചു. ഇരു ടീമുകളും ഓരോ പോയിന്റ് വീതം കരസ്ഥമാക്കി. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 106.09 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.